Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ വടയാണ്. കൊഞ്ച് വടയ്ക്ക് വേണ്ടി നമുക്ക് 10-15 ചെറിയ ഉള്ളി, 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇഞ്ചിയെല്ലാം നല്ലതുപോലെ ചതച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മുടെ ചെമ്മീനെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചെമ്മീനെ ചതച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കരുത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിക്കാതെ ഇട്ട് കൊടുക്കാം. വട ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് ഇതിങ്ങനെ കടിക്കുന്ന ഒരു നല്ല രസവും ടേസ്റ്റുമാണ്. വേണമെന്നവർക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുളകളാക്കി വട ഷേപ്പിൽ എടുത്ത് എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കാം. ഉണ്ടോ? ചെമ്മീൻ വടയ്ക്ക് വേണ്ടി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ വട ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാം. ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ ഈ ചെമ്മീൻ വട തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കോരിയെടുക്കാം.